കുരുന്നുകളെ വരവേറ്റ് സംസ്ഥാനത്തെ സ്കൂളുകൾ. സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ആഘോഷകരമായി പ്രവേശനോത്സവം നടന്നു. ആദ്യമായി സ്കൂളിലെത്തുന്ന കുരുന്നുകളെ അധ്യാപകരും വിദ്യാർത്ഥികളും വിവിധ പരിപാടികളോടെ ആഘോഷപൂർവ്വം വരവേറ്റു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ മധുരം നൽകിയും ക്ലാസ് മുറികൾ വർണ്ണാഭമാക്കിയും ആട്ടവും പാട്ടുമായി നവാഗതരെ സ്വീകരിച്ചു. ജൂൺ മൂന്ന് ജില്ലയിലെ സ്കൂളുകൾ കുരുന്നുകളെ ആഘോഷപൂർവ്വം വരവേറ്റു. ആദ്യമായി സ്കൂളിലേക്കെത്തുന്ന കുരുന്നുകളെ വരവേൽക്കാൻ അധ്യാപകരും വിദ്യാർത്ഥികളും വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരുന്നത്. മധുരം നൽകിയും ക്ലാസ് മുറികൾ വർണ്ണാഭമാക്കിയും ആട്ടവും പാട്ടുമായി നവാഗതരെ സ്വീകരിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളെ അണിനിരത്തിയുള്ള ഘോഷയാത്രകളും സംഘടിപ്പിച്ചു. സ്കൂളുകളിൽ പ്രവേശനോത്സവ ദിനത്തിൽ രക്ഷാകർതൃ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിപുലമായ പരിപാടികളോടെ പ്രവേശനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളെ അണിനിരത്തിയുള്ള ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് നടന്ന യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ശോഭന കെ വി സ്വാഗതം ആശംസിച്ചു. എസ് എം സി ചെയർമാൻ അജയ് ജീവ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എഴുത്തുകാരി ഡോക്ടർ ജെയ്മി ചിത്ര കെ എസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ടാവുന്ന മാറ്റങ്ങൾ ആദ്യം അധ്യാപകരിൽ ഉണ്ടാവും. ശരിക്കും സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അത് ആദ്യം തിരിച്ചറിയുകയും അത് വിദ്യാർത്ഥികളിലേക്കും സമൂഹത്തിലേക്കും പകർന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്തം കൃത്യമായിട്ടുള്ളത് അധ്യാപകരിൽ തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമം തന്നെയായിരിക്കും ഓരോ അധ്യാപകരിലും എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ശ്രമത്തിലേക്കുള്ളൊരു അങ്ങനെയുള്ള ശ്രമം കൃത്യമായി എല്ലാ അധ്യാപകരും ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയധികം വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുക്കുന്നതും ടീച്ചർ പറഞ്ഞ പോലെയുള്ള റിസൾട്ട് ഉണ്ടാവുന്നതും പാരൻസിനും മറ്റ് സമൂഹത്തിനും സ്കൂളിനോട് വിശ്വാസം തോന്നുന്നതല്ല.
Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. തുടർന്ന് വിശിഷ്ടാതിഥിക്ക് ഉപഹാര സമർപ്പണം നടത്തി. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയ അഭിമന്യു വി, ദേവദത്ത് പി ബിജു എന്നിവർക്കുള്ള സമ്മാനദാനം ഷിമി നിസാർ നിർവഹിച്ചു. തുടർന്ന് കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും നടന്നു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ആനവിരട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നവാഗതർക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. School P T A president Bineesh Velayudhan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school headmistress mini C V സ്വാഗതം ആശംസിച്ചു. തുടർന്ന് പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ അനിത സിദ്ധാർത്ഥൻ നിർവഹിച്ചു.
Jessie Baby, Haridev, Sreerag, Vaiga.
തുടർന്ന് കുട്ടികളുടെ പാർക്ക് ഉദ്ഘാടനവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബിന്ദു രാജേഷ് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. M P T A president Anila Shibu, അധ്യാപിക രശ്മി എം എസ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടന്നു. S R G convener Deeparajan class നയിച്ചു. Senior assistant mini Kumari C K കൃതജ്ഞത രേഖപ്പെടുത്തി.
പഴമ്പിള്ളിച്ചാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിൽ ward member K J Babu അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ലേഖ എൻ എം സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മെമ്പർ ലിൻസി പൈലി മുഖ്യപ്രഭാഷണവും P T A president Ajesh Augustine നവാഗതർക്ക് സ്വാഗതം ആശംസിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ പാർക്ക് ഉദ്ഘാടനം ബ്ലോക്ക് മെമ്പർ എം എ അൻസാരി നിർവഹിച്ചു. S M C chairman Sony Joseph പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മധുര പലഹാര വിതരണവും നടന്നു. B R C coordinator Vineesha C V, M P T A president Smitha Biju, മാതൃസമിതി അംഗങ്ങൾ, അധ്യാപിക അനുപ്രിയ, സ്റ്റാഫ് സെക്രട്ടറി സോമിൻ ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. പച്ചടി ശ്രീനാരായണ എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം സമുചിതമായി നടത്തി. പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ നൂറ്റി അമ്പതിലധികം കുട്ടികൾ സ്കൂളിൽ അഡ്മിഷൻ എടുത്തു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടും താലപ്പൊടിയോടും കൂടി അക്ഷര ദീപത്തോടും കൂടി പുതിയ കുട്ടികളെ സ്കൂളിൽ സ്വീകരിച്ചു. പഠനോപകരണ വിതരണം, പായസ വിതരണം, മധുര പലഹാര വിതരണം, യൂണിഫോം വിതരണം എന്നിവയും നടന്നു. പരിപാടികളിൽ school P T A president അധ്യക്ഷത വഹിച്ചു. School head master P K Biju പരിപാടികൾക്ക് സ്വാഗതം ആശംസിച്ച് സംസാരിച്ചു. സ്കൂൾ മാനേജർ സജി ചാലിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈകിട്ട് വന്നു കഴിയുമ്പോൾ ആ ലിസ്റ്റ് വെച്ചിട്ട് കുട്ടികളെ കൊണ്ട് തന്നെ എടുപ്പിക്കണം. പ്ലേറ്റ് എടുക്കുക, അപ്പൊ പ്ലേറ്റ് കാണത്തില്ലെങ്കിൽ മറന്നുപോയി എന്ന് അവന് മനസ്സിലാവും. നാളെ വരുമ്പോ അത് എടുത്തോണ്ട് വരണം. കുട എടുത്തു വെച്ചു, ബുക്കുകൾ നാലെണ്ണം എടുത്തു വെച്ചു. അങ്ങനെ കുട്ടികളെ കൊണ്ട് തന്നെ സാധനങ്ങൾ എടുത്തു വെപ്പിക്കുകയും വൈകുന്നേരം വരുമ്പോൾ അവരെ കൊണ്ട് തന്നെ തിരിച്ചു വെപ്പിക്കുകയും ചെയ്യണം. ഇങ്ങനെ വെച്ചാൽ മാത്രമേ ഞാൻ സ്കൂളിൽ കൊണ്ടുപോയത് എന്തൊക്കെയാണെന്ന് കുഞ്ഞിനൊരു ധാരണ വരികയുള്ളൂ.
വാർഡ് മെമ്പർ ലിനിമോൾ ജോസ്, ശാഖായോഗം സെക്രട്ടറി മണിക്കുട്ടൻ, മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ ഷാജി പ്രതികാലായിൽ, സുനിൽ പാണമ്പറമ്പിൽ, M P Shaji, school M P T A president Biji Maria Chandy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. School P T A secretary Satheesh K V പരിപാടികൾക്ക് കൃതജ്ഞത രേഖപ്പെടുത്തി. ഇടുക്കി ന്യൂമാൻ എൽ പി സ്കൂളിൽ നവാഗതരായി എത്തിയ തൊണ്ണൂറ് കുട്ടികളുടെ പ്രവേശനോത്സവമാണ് നടന്നത്. ദീപം തെളിച്ച് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും നൽകിയാണ് നവാഗതരെ ക്ലാസുകളിലേക്ക് ആനയിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ എഡ്യൂക്കേഷൻ കൗൺസിലർ സിസ്റ്റർ പ്രീതി അധ്യക്ഷയായ യോഗം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡിറ്റാജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിലെ അധ്യാപകർ വെക്കേഷൻ കാലത്ത് വീടുകളിലേക്ക് പോവുകയാണ് കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി. നേരെ മറിച്ച് ന്യൂമാൻ എൽ പി എസിലേക്ക് കുട്ടികളുമായി രക്ഷകർത്താക്കൾ കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നമുക്ക് അഭിമാനിക്കാം നമ്മുടെ സ്കൂളിനെ ഓർത്ത്. ഇവിടെ എത്തിച്ചേർന്നുള്ള രക്ഷകർത്താക്കൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം രക്ഷകർത്താക്കളും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് എന്നുള്ളതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. ആ, ഞങ്ങളുടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെയും സമ്മതത്തോടും കൂടി ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ അമൽ ആന്റണി ക്ലാസ് നയിച്ചു. സ്കൂൾ എച്ച് എം സിസ്റ്റർ സുദീപ മുഖ്യപ്രഭാഷണം നടത്തി. സിസ്റ്റർ ക്രിസ്റ്റി സ്വാഗതവും സിസ്റ്റർ റോസ്ബെൽ നന്ദിയും രേഖപ്പെടുത്തി. S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ന്യൂമാൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. P T A president Baby Augustine ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും നടന്നു. കുമ്പമ്പാറ ഫാത്തിമ മാത ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ആദ്യമായി സ്കൂളിലേക്ക് കടന്നുവന്ന കുരുന്നുകളെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയും താളവാദ്യങ്ങളോടെയുമാണ് സ്വീകരിച്ചത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ക്രിസ്റ്റീന സ്വാഗതം ആശംസിച്ചു. സി എം സി കാർമൽഗിരി പ്രൊവിൻസിന്റെ വികാർ പ്രൊവിൻഷ്യൽ സിസ്റ്റർ ജാൻസീന അധ്യക്ഷയായി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ച് കോയാമ്പാട്ട് K K Raju, reverend father Joseph Velinjalil, P T A president advocate Praveen George, local manager sister Reenet എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. A E I P A Sebastian ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രിൻസിപ്പൽ സിസ്റ്റർ വിൽസി മരിയ കൃതജ്ഞത രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ S S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ പ്രതിഭകളെ ആദരിച്ചു. ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കോയ അമ്പാട്ട് എന്നിവർ ചേർന്ന് ആദരിച്ചു. പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ വാർഡ് മെമ്പർ കെ കെ രാജുവും കുമ്പമ്പാറ ഫൊറോന ചർച്ച് വികാരി ഫാദർ ജോസഫ് വെളിഞ്ഞാലിലും ആദരിച്ചു. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ബ്യൂറോ, Adimaly.